നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. Kerala പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ ജീവദാനം പദ്ധതിയിൽ ഇന്ന് Chalakudy M L A Saneesh Kumar Joseph, Chalakudy block panchayat president Shri Venu Kandarumadathil എന്നിവരും കാടുകുറ്റി ഗ്രാമപഞ്ചായത്തും കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് ചെറാലക്കുന്ന് ദേശത്ത് വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുകളോടെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിരിക്കുന്ന ദേവരാജന്റെ മകൻ വിഷ്ണുവിൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിക്കുകയാണ്.
ജീവദാനം.
എൻ്റെ മോനൊരു ആക്സിഡൻറ്റ് പറ്റി, ഇപ്പോൾ കോമയിലാണ്. അവന് തലയ്ക്കും നെഞ്ചിനും വയറിനൊക്കെ ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നു. അപ്പോൾ അത് തന്നെ ഭയങ്കര ഇതായിട്ട് കിടക്കണം അവൻ. അവന് നല്ല രീതിയിലേക്ക് വരുത്തണമെങ്കിൽ എൻ്റെ ഞങ്ങൾ നിർദ്ധ പാവപ്പെട്ട കുടുംബങ്ങളാണ്, ഞങ്ങൾക്ക് അതിന് ഉള്ള കഴിവില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ ജീവൻ ഞങ്ങൾക്ക് ഇതാക്കി നല്ല രീതിയിൽ വരുത്തണമെങ്കിൽ ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമുണ്ട്. എൻ്റെ കയ്യിൽ അതിനുള്ളതൊന്നുമില്ല. അപ്പോൾ എത്രയും വേഗം ആര് നല്ല മനസ്സുള്ളവർ ഇത് കണ്ടിട്ട് എന്തെങ്കിലും എൻ്റെ മോന് സഹായം ചെയ്യണം. എനിക്ക് എത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Saneesh Kumar Joseph, Chalakudy M L A ആണ്. എൻ്റെ മണ്ഡലത്തിലെ ഏഹ്, കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, കാതിക്കുടത്ത് താമസിക്കുന്ന വിഷ്ണുരാജ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു വാഹനാപകടത്തിൽ വളരെ ഗുരുതരമായി പരിക്കേറ്റ് രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളരെ നിർധന കുടുംബാംഗമായ വിഷ്ണുരാജിന് ആ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഭീമമായ ചികിത്സാ ചെലവ് കണ്ടെത്താനായിട്ടുള്ള ആ, ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് വളരെ അധികം സാമ്പത്തിക ചെലവുണ്ട്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഇതിൻ്റെ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. നല്ല മനസ്സുള്ള ആളുകൾ ഏഹ് ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിട്ടുള്ള വിഷ്ണുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിൽ നിങ്ങളെക്കാൾ കഴിയുന്ന സാമ്പത്തിക സഹായം നൽകി ഈ സഹായിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ഇപ്പോൾ രാജഗിരി മെഡിക്കൽ കോളേജ് പോലുള്ള ആസ്പത്രിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വിഷ്ണുവിൻ്റെ അമ്മയാണ്. അവർ സാധാരണ കുടുംബമാണ്. അപ്പോൾ അതിൽ സാമ്പത്തികം ഒന്നും തന്നെ ഇല്ല. നല്ല മനസ്സുകളുള്ള കാരുണ്യ പ്രവർത്തനത്തിന് ചിന്തിക്കുന്ന ഓരോരുത്തരുടെയും സഹായമാണ് ഈ അവസ്ഥയിൽ.
വളരെ നിർധന കുടുംബത്തിൽപ്പെട്ട വിഷ്ണുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ ചെറിയ സഹായങ്ങൾ കൊണ്ട് കഴിയും. Kerala പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ ജീവദാനം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായി Kerala Panchayath news at Gmail dot com എന്ന ഇമെയിലിലോ nine zero three seven four one zero nine eight one eight one three nine eight two nine two zero nine എന്ന വാട്സാപ്പ് നമ്പറിലേക്കോ വിശദ വിവരങ്ങൾ അയയ്ക്കുക.
Kerala Panchayat Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.